ആ, എന്താണ് നല്ല ഹാപ്പിയാണല്ലോ.
അതൊക്കെ ഉണ്ട് മോനെ. ഇന്ന് എനിക്കൊരു സാധനം കൈ കിട്ടി.
സാധന
ആടോ, പണ്ട് എനിക്ക് ഓളയച്ചൊരു കത്തേ എനിക്കിന്ന് കിട്ടി.
ആ അതിപ്പോ എവിടുന്നേ?
ഒന്നുമില്ല, അവിടെ ഒന്ന് വൃത്തിയാക്കുമ്പോഴേ അപ്പൊ കിട്ടിയതാ.
ആ പൊളിക്കോലോ.
അത് മാത്രല്ല, ഞാൻ ഓൾക്ക് ചെയ്തൊരു കത്തും.
അത് ശരി, നോക്കട്ടെന്നാ.
ആദ്യം ഇത് വായിക്കും.
എന്റെ ആരുമില്ല പൂവേ, എന്റെ ആരുമില്ല പൂവേ.
എടാ, അരിമുല്ലപ്പൂവേന്നാണ്.
അത് ശരി, അരുമില്ല പൂവേന്നത്.
അല്ല
എന്റെ പണയം നിങ്ങൾക്ക് മാത്രമാണ്. അന്ന് തന്നെ വാങ്ങി പണയം വെച്ചിക്കണല്ലേ.
എടാ മൊയന്തേ, എന്റെ പ്രണയമാണെന്നാണ്.
പ്രണയം എന്താ?
അല്ല
ഒരു ദിവസം എന്റെ എന്തൊക്കെ വൃത്തികേടാണ് എഴുതിക്കണത്.
എടാ, അത് എന്റെ കുടിയിൽ വരണമെന്നാണ്.
ഞാൻ തെറ്റിദ്ധരിച്ചു.
ആ തെറ്റിദ്ധരിച്ചാ നന്നായി.
ഉപ്പാനെ കണഗുണ സംസ്കരിക്കണം,
ഓനെ കാണാൻ ശ്രമിക്കണമെന്നാണ്.
കാണാൻ ശ്രമിക്കണമെന്നാ.
ആ,
നിങ്ങൾ കത്ത് എഴുതുമ്പോ അക്ഷരത്തൊറ്റ് ഛർദിക്കണം.
അത് ഇന്റെ അടുത്ത് അക്ഷരത്തെറ്റുണ്ടല്ലോ, അത് ശ്രദ്ധിക്കണമെന്നാണ്.
ആ ശരിയാ, നല്ല വിദ്യാഭ്യാസമുള്ള ആളാണല്ലേ.
ആ
എന്റെ കൂട്ടുകാരികൾ വായിക്കാറുണ്ട്. ശരിയാ. എന്നും എന്നോട് ചോറ് നക്കണം.
എടാ, ചോറ് നക്കണമെന്നല്ല, ചേർന്ന് നിക്കണമെന്നടാ.
പാവം. ഇനി കാണുമ്പോ ഞാനൊരു സമാധാനം തരും,
സമ്മാനം തരൂന്നാണ് ചെങ്ങായിയെ.
സമ്മാനം തരും.
ആ,
ഞാൻ കത്തിക്കരിക്കും.
കത്തിക്കരിക്കുന്നല്ല, കാത്തിരിക്കൂന്ന്.
അത് ശരി, കാത്തിരിക്കും.
എന്താ
ഇത് പിടിച്ചേ, അടുത്തടുത്ത അടുത്തടുത്ത
ഇനി ഭർത്താവ് വായിച്ചപ്പോ എന്താണോ നീ
അടുത്തടുത്ത അടുത്തടുത്ത്. നിങ്ങളേതല്ലേ?
പിന്നെ?
പ്രിയപ്പെട്ട മൊന്താസ് സരിയാൻ സ്വന്തം ഇക്ക.
എടാ, പ്രിയപ്പെട്ട മുംതാസ് അറിയാൻ ഞാൻ
ഇത് കുറച്ച് സാഹിത്യമാണ് ട്ടാ. എന്റെ കളറിന്റെ കഷ്ണമേ,
കളറല്ല, കരളിന്റെ കഷ്ണമേന്ന്.
ആര് തടസ്സം നിന്നാലും അന്നെ ഞാൻ പൊട്ടും.
കെട്ടും.
ആര് തടസ്സം നിന്നാലും ഞാൻ എന്നെ കെട്ടുന്നാണ്.
കെട്ടും. അന്റെ കഞ്ഞിപ്പയെ ഞാൻ തട്ടും.
കഞ്ഞിപ്പല്ല, കുഞ്ഞിപ്പ. അത് തടസ്സമായിട്ട് നിന്നില്ല പണ്ടാറോ, അതിനെ തട്ടൂന്നാണ്.
ഞാൻ നിനക്കായി ഒരു താജ്മഹൽ വാങ്ങിത്തരും. താജ്മഹൽ വാങ്ങിത്തരും.
ആടെ താജ്മഹൽ ഉണ്ടാക്കല് എളുപ്പമല്ലല്ലോ. അന്ന് കാശും ഉണ്ടായിരുന്നു. താജ്മഹൽ വാങ്ങിക്കൊടുക്കാന്ന് വിചാരിച്ചു.
ആ, താജ്മഹൽ വാങ്ങിക്കൊടുക്ക. പടവിടണല്ലോ ഇപ്പോഴും അല്ലേ? എന്റെ ക്ലബിന്റെ വാതിൽ എന്നും നിനക്കായി തുറന്നിടും. ക്ലബിന്റെ വാതിൽ എന്തിനാ തുറന്നിടുന്നത്?
ക്ലബിന്റെ വാതിലല്ല, കൽബിന്റെ വാതിലാ.
തരാ തരാ. ഞാൻ വളിച്ചാൽ നീ ഉറങ്ങി വരണം.
ഞാൻ വിളിച്ചാൽ ഇറങ്ങി വരണോന്നാണ്.
നിങ്ങള് 10-ാം ക്ലാസ് ജയിച്ചിട്ട് അവിടെ ബോർഡൊക്കെ കണ്ടിരുന്നല്ലോ അല്ലേ? പിന്നെ ലാസ്റ്റ് എങ്ങനെ ഇത് നടന്ന്?
ഇത് വലിയ കഥയാണ്. ഞങ്ങൾ രണ്ടാളെ കത്തും ഓളെ വാപ്പാടെ കൈ കിട്ടി. പിന്നെ മൂപ്പരൊന്നും നോക്കില്ല, പിടിച്ച് കെട്ടിച്ചെന്ന്.
അല്ല, ഇങ്ങനത്തെ കത്ത് എഴുതുന്നേക്കാളും നല്ലതേ കെട്ടിച്ചേരണ്ടെന്ന് മൂപ്പർക്കും തോന്നിണ്ടാവും.